നമ്മള് ഈ പെട്ടെന്നായതുകൊണ്ടല്ലേ.
ഒരു പ്രത്യേക.
ഹായ്,
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. ഇപ്പം ഇന്നത്തെ വിശേഷം, അപ്പൂസ് സ്കൂളിൽ പോയതാണ്. ഞങ്ങൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
ഒരു സന്തോഷപ്പെട്ട കാര്യമുണ്ട്.
പിന്നെ ഒരു പിന്നെ ഒരു സന്തോഷപ്പെട്ട കാര്യമുണ്ട്. പിന്നെ സന്തോഷം പറയാണ്ട്, എല്ലാവരോടും പറയാണ്ട്.
പിന്നെ അതിലും വലിയൊരു സന്തോഷപ്പെട്ട കാര്യം പറയാനുണ്ട്.
വേറെ ഒന്നല്ല, നമ്മൾ വീടിൻ്റെ house warming നടത്തണമെന്ന് കരുതിയിരുന്നു. ഇപ്പോൾ പാല് കാച്ചലൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് മാസം കഴിഞ്ഞു.
ഉം. അപ്പൊ
അപ്പോൾ ഇപ്പോൾ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, അപ്പോൾ കല്യാണത്തിന് ഇറങ്ങാം, ഫങ്ഷനിലൊക്കെ പോവാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊരു ചെറിയൊരു ആഗ്രഹം, നമുക്ക് ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി അടുത്ത ഞായറാഴ്ച, പിറ്റത്തെ ഞായറാഴ്ച നമ്മളെ വീട്ടിൽ ചെറിയൊരു ഫങ്ഷൻ നടത്തണമെന്നുള്ള ഒരു ആഗ്രഹത്തിലാണ്. അപ്പോൾ എല്ലാവരെയും ക്ഷണിക്കാനാണ് ഇപ്പോൾ ഞങ്ങൾ വന്നത് അല്ലേ.
ഉം. ഉം.
അപ്പോൾ കഴിയണ പരമാവധി എല്ലാവരും വരിക. അപ്പോൾ വരുന്നവർ നമ്മളെ വാട്സപ്പ് നമ്പറിൽ നമുക്ക് പറയണം എന്നാണ് നമുക്കെല്ലാം സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ വാട്സപ്പ് നമ്പർ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. വീഡിയോൻ്റെ താഴെ അങ്ങനെ തൊട്ടാൽ മതി. നമ്മൾ ടൈറ്റിലൊക്കെ എഴുതൂലേ, അതിൻ്റെ താഴെ തൊട്ടാൽ വരും നമ്മളെ നമ്പർ. അതിൽ വാട്സപ്പ് ചെയ്താൽ മതി.
അപ്പം എല്ലാവരും ക്ഷണിക്കണം, എല്ലാവരും വരാൻ പ്രത്യേകമായിട്ട് പറയുകയാണ്.
എല്ലാവരും വരുന്നവർ എല്ലാവരും വരണം. പിന്നെ കുറേ ആൾക്കാർ പറയണം നമ്മൾ house warming ഉണ്ടാകുമ്പോൾ നിങ്ങൾ പറയണം. അപ്പോൾ നമ്മളെല്ലാവരോടും പറയണം, ആര് നമ്മൾ ഒഴിവാക്കില്ല. നമ്മളെല്ലാവരും നിങ്ങൾക്ക് വരാൻ പറ്റുന്നവരൊക്കെ നിങ്ങൾ വരിക, വരുന്നത് നമ്മൾ അറിയിക്കണം അല്ലേ അമ്മ.
അതെ.
പിന്നെ
പിന്നെ നാളെ ഒരു പ്രത്യേക ദിവസമാണ്,
നാളെ പ്രത്യേക ദിവസം.
ഒരു വെഡിങ്ങാണ്.
അപ്പോൾ ഞങ്ങളെ വെഡിങ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കോഴിക്കോട് വെച്ചിട്ടാണ്, പ്രഭാ ബിജു കോഴിക്കോട് വെച്ചിട്ടാണ് നടത്തിയത്.
ബിജു കോഴിക്കോട് വെച്ചിട്ടാണ്.
ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോയി
അപ്പോൾ രാവിലെ അങ്ങോട്ട് പോയി. അപ്പോൾ അവിടെ കേക്ക് മുറിയും ഭക്ഷണം എല്ലാം ബിജു ഏട്ടനും ചേച്ചിയും തയ്യാറാക്കി നമ്മൾ ചെല്ലുമ്പോൾ ആ അപ്പോൾ അവിടെ നിന്നപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് ബിജുവേട്ടനെയും ചേച്ചിയും ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്.
ഒക്കെ ഒരുക്കി തന്നെ നമുക്കല്ലേ, ക്ഷണിച്ചിട്ടുണ്ട്.
എല്ലാവരും ക്ഷണിക്കിട്ടോ.
ഇപ്പം ചേച്ചീനെയും കുട്ടികളൊക്കെ അവരൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്.
പക്ഷെ പക്ഷെ നമ്മൾ
പിന്നെ ഇപ്പം ഈ house warming നമുക്ക് ഈ ചെറിയ പരിപാടി ഉള്ളതുകൊണ്ട് ഇപ്പം എന്തൊക്കെയാണെന്ന് അറിയില്ല. പിന്നെ ഇപ്പം ആദ്യം നമ്മളിങ്ങനെ നമ്മൾ വീട്ടിൽ നെയ്ച്ചോറും കോഴിയൊക്കെ ഉണ്ടാക്കും. ഇപ്പോൾ ഈ നമ്മൾ വിശേഷമൊക്കെ നമുക്ക് നമുക്ക് ചെറിയ ചാനലൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം നമ്മൾ ചെറുതായിട്ടൊക്കെ ഒന്ന് കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കലുണ്ട് അല്ലേ. ആദ്യം നമ്മൾ കേക്കൊന്നും മുറിച്ചേനെ കേട്ടോ.
ആ അതെങ്കിലും എല്ലാവരും ഉണ്ടാക്കും.
ആദ്യം ഇങ്ങനെ നെയ്ച്ചോറ് കോഴിയൊക്കെ ഉണ്ടാക്കും, അല്ലാതെ ഒന്നും ചെയ്തിരുന്നില്ല,
ഉം. ആദ്യത്തെ വെഡിങ്ങും പിറന്നാളും അങ്ങനത്തെ ഒന്നും
അങ്ങനത്തെ ഒന്നുമില്ല.
ആ
നമുക്ക് അങ്ങനെ ആഘോഷങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അന്ന് അതിന് പറ്റിയിട്ടില്ല.
അപ്പോൾ സർപ്രൈസ് ആയിട്ട് എന്ന് പറഞ്ഞാൽ
അല്ല, അന്ന് അതിനൊന്നും പറ്റിയിട്ടില്ല.
ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു, വേണ്ടി നമ്മൾ ടൗണിൽ പോകാൻ നിൽക്കുകയാണ്.
ഉം.
പിന്നെ അല്ലേ എന്തൊക്കെയുണ്ട്.
അല്ലെ, ആദ്യത്തേനൊന്നും നമുക്കതിന് പറ്റിയില്ല. ഓരോ
ആ.
ആ
പ്രശ്നങ്ങളായിട്ടൊന്നും വേണ്ട. പ്രശ്നം വെച്ചാൽ ഓരോ ഉണ്ടാക്കാൻ പറ്റാത്തത് മരണവും കാര്യമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് പറ്റൂലല്ലോ.
അതാണ്
അതുകൊണ്ട് അന്നൊന്നും ഒന്നും കഴിച്ചിട്ടില്ല, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ദിവസം നമുക്ക് മനസ്സിലുണ്ട് എന്നല്ലാതെ.
ഉണ്ട്.
അപ്പോൾ ഞങ്ങൾ ഗുരുവായൂരൊക്കെ പോയിരുന്നു. എല്ലാവരും കമൻറ്റ് കേട്ടപ്പോഴും വളരെ സന്തോഷം. ഞങ്ങൾക്ക് കുറേ ആൾക്കാരെ കാണാൻ പറ്റി, അവർക്കും നമ്മളെ കാണാൻ പറ്റി, അതിലും വളരെ സന്തോഷം.
സന്തോഷം.
അപ്പോൾ ആരോടും എല്ലാവരോടും നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ വരാൻ പറ്റണവർ പിന്നെയും പറയണ, വരാൻ പറ്റണവർ നമ്മളെ വാട്സപ്പിൽ വന്നാണ്ട് പറയണം, എന്നാലേ അനുസരിച്ച് നീങ്ങാൻ പറ്റുള്ളൂ. അടുത്ത മാ ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി ഞായറാഴ്ച.
ഞായറാഴ്ച,
ഈ ഞായറാഴ്ച അല്ല, പിന്നത്തെ
ആ ആ
അടുത്ത ഞായറാഴ്ച.
ഞായറാഴ്ച ഇരുപത്തി മൂന്നാം തീയതി, ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി.
അപ്പം ഇന്നലെയാണ് ഇപ്പം അതൊക്കെ, ഇന്നലെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴതൊക്കെ തീരുമാനിച്ചത്.
തീരുമാനിച്ച അമ്മേൻ്റെ അമ്മേൻ്റെ ചേച്ചിയൊക്കെ വന്നിരുന്നു.
ഇതുവരെ അങ്ങനെയാണ്. എൻ്റെ ചേച്ചിയൊക്കെ വന്നിരുന്നു. ഓല് വന്ന് പോയപ്പോഴാണ് ഇപ്പൊ ഞങ്ങള് ഇങ്ങനെ ഒരു ആഗ്രഹം.
പിന്നെ ഒരാളും കൂടി ഉണ്ട് പറയാ, എല്ലാവരും ബാക്കിൽ ഒരാളുണ്ടാവും പറയട്ടെ,
ആ പിന്നെ എൻ്റെ വീട്ടിലൊരാളുണ്ട് കേട്ടോ. അതൊക്കെ ഇതൊക്കെ പിന്നെ ശരിയാക്കി തന്ന ഒരാൾ ബേക്കിലുണ്ടേ.
ബാക്കിലുണ്ട് വേറെ.
അപ്പൊ അങ്ങനെ ചോദിച്ചപ്പോ നമുക്ക് ചെയ്യാം. നമ്മൾ ഇന്നലെ ഒരിക്കലും അത് പ്രതീക്ഷിച്ചില്ല. ചേച്ചി വന്ന് പോയി. അപ്പൊ വന്നപ്പോഴും ഇതിനെ പറ്റിയൊന്നും ഒരു വർത്താനം ഉണ്ടായില്ല.
അപ്പം നമുക്ക് ടൗണിൽ കൂടെ ഒക്കെ ഒന്ന് പോവാണ്ട്, ചെറിയ ഒരു പർച്ചേസൊക്കെ നടത്താണ്ട്, ചെറിയ ചെറിയ സന്തോഷങ്ങൾ അല്ലേ, ചെറിയ ചെറിയ കൊച്ചു കൊച്ചു ചെറിയ ചെറിയ സാധനങ്ങൾ വാങ്ങാണ്ട്.
ഉം. ഉം. ഉം.
അപ്പം നമ്മൾ പോയി തരാം. അപ്പം എല്ലാവരും ആരും മറക്കരുത്, നമ്മളെ ഈ ഫങ്ഷന് എല്ലാവരും വരണം. കുറേ യൂട്യൂബേഴ്സിന് നമ്മളെ വീഡിയോ എടുക്കണ യൂട്യൂബേഴ്സിനൊക്കെ കുറേ ആൾക്കാരെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. കുറച്ച് ആൾക്കാർക്കൊക്കെ ഓരോ വലിയ വലിയ ആൾക്കാർക്കൊക്കെ ഓരോ പരിപാടികൾ കൊച്ചിയിൽ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ നൗഫൽ നൗഫൽ രാവിലെ വീഡിയോ കോൾ ചെയ്തിരുന്നു. അങ്ങനെ കുറേ ആൾക്കാർ വീഡിയോ കോൾ ചെയ്തിരുന്നു. പിന്നെ ആഷി, ജെസ്സി ആഷിയൊക്കെ അല്ലേ, ജെസ്സി ആഷിയൊക്കെ നമ്മൾ ഡെയിലി കോണ്ടാക്റ്റ് ഉള്ള. അപ്പോൾ എൻ്റെ കല്യാണം ഇന്നലെ കഴിഞ്ഞു, ഞാൻ നിൽക്കുക കല്യാണം കഴിഞ്ഞു. ഇപ്പം ഇന്ന് കുറച്ച് നേരത്തെ കുറിച്ച് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഓനൊക്കെ വരുന്നുണ്ടാവും. നൗഫലിന് ഒരു ഒന്ന് ഫങ്ഷൻ ഉണ്ട് കൊച്ചിയിൽ എന്ന് പറഞ്ഞത്. എന്നാലും കുറേ ആൾക്കാർ വരും. ഓനല്ല എന്നാല്ലെങ്കിൽ അതിൻ്റെ പിറ്റേന്ന് പോലെ എന്തായാലും ഇവിടെ വരും. പിന്നെ കുറേ ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വന്ന് അന്നത്തെ സാഹചര്യം, മനുഷ്യന്മാരുടെ സാഹചര്യം എന്താ നമുക്ക് പറയാൻ പറ്റുമല്ലോ.
അതാണ് ഇപ്പോൾ ചിലപ്പോൾ എടുക്കാൻ പറ്റില്ല.
അതാണ് ഓരോരുത്തർക്ക് ഓരോ പരിപാടി. ഈ ഒന്നാമത് നോമ്പ്, നോമ്പിൻ്റെ തലയാഴ്ചയിലത്തെ പരിപാടി. അപ്പോൾ ഓരോ പരിപാടികൾ എല്ലാവരും വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നോമ്പ് നോമ്പാകുമ്പോൾ പരിപാടിയൊന്നും വീട്ടിലുണ്ടാവില്ലല്ലോ.
അതെ, വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ
അപ്പോൾ എല്ലാ ഫങ്ഷനും ഈ ഞായറാഴ്ച അടുത്ത ഞായറാഴ്ചയൊക്കെയാണ് പറഞ്ഞു വരുന്നത്.
അതാണ് ഞായറാഴ്ച ദിവസമാണ് എല്ലാ കാര്യങ്ങളും ഉണ്ടാവുക.
അതെ
അന്നേ ആൾക്കാർക്ക് പറ്റുള്ളൂ.
അതെ.
അപ്പൊ അത് വിചാരിച്ചിട്ടാണ് ഞായറാഴ്ച തന്നെ ആക്കി. എല്ലാവർക്കും കൂടാൻ പറ്റിയൊരു ദിവസം, കുറച്ചൊക്കെ ഒരു ഒഴിവുള്ള ദിവസം അതല്ലേ.
പിന്നെ എന്താ വെച്ചാൽ നമ്മളെ വീഡിയോ കാണുന്ന, നമ്മളെ വിശേഷം കാണുന്ന ആൾക്കാരൊക്കെ നമുക്കും കാണാൻ പൂതിയുണ്ട്. അപ്പോൾ വരാൻ പറ്റണവർ എല്ലാവരും വരി അല്ലേ. ക്ഷണിച്ചില്ല എല്ലാവരും, അമ്മ എല്ലാവരെയും ക്ഷണിക്കുകയാണ് ഞങ്ങൾ. അപ്പം നമുക്ക് ടൗണിൽ കൂടെ ഒക്കെ ഒന്ന് മെല്ലെ ഒന്ന് പോയി വരാം കേട്ടോ. അമ്മ ഇവിടെ കുറച്ച് നേരം കിടന്നുറങ്ങുമ്പത്തിന് കേട്ടോ, ടി വി ഉണ്ട് കേട്ടോ, ഇപ്പോൾ വരും. റെഡിയായോ?
ഉം.
പിന്നെ
കല്യാണ സാരിക്ക് ബ്ലൗസ് എടുക്കാന് മാച്ചായിട്ട് മൂന്നാമത്തെ കടയിലാണ് കയറിയതേ. അപ്പൊ ഇവിടുന്ന് ഏതായാലും ഒന്ന് ഒപ്പിച്ചൊന്ന് കിട്ടിയിട്ടുണ്ട്.
മതി, സെറ്റ്.
നോക്കല്ലേ പറ്റുമല്ലോ?
കണ്ടതാ കളറൊക്കെ
കേടുന്നുണ്ടോ?
വർഷങ്ങളായില്ലേ. ഇതാ ചെയ്താ മതി.
മുറിച്ച
ഒരു മിനിറ്റിൽ ഇറക്കണ്ടേ അല്ലേ?
ഫ്രണ്ടിന്റെ വീട്ടിൽ വന്നാണ്.
സന്തോഷേട്ടൻ്റെ ഫ്രണ്ട്
എൻ്റെ ഫ്രണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ നിൽക്കണ.
മാലിനി എന്നാ പേര് കേട്ടോ, ടൈലറാണ്. അപ്പോൾ എൻ്റെ ബ്ലൗസ് അടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഓള് പത്തിന്റെ കൊണ്ട് അല്ലെങ്കിൽ അരമണിക്കൂറിൽ അടിച്ചു തരാന്ന് പോകുന്നതാണ്. പെട്ടെന്ന് ഇന്ന നമ്മള് ബന്ധം എന്ന് പറഞ്ഞാല് ഈ രണ്ടായിരത്തിൽ ഞാൻ എസ് എൽ സി കഴിഞ്ഞിട്ടുണ്ട്.
ആറാം ക്ലാസ് പഠിക്കുമ്പോഴല്ലേ?
അതുവരെ ആറാം ക്ലാസ് പഠിക്കുമ്പോഴുള്ള ബന്ധമാണ്. ഇതുവരെ ഇട്ടുണ്ട്, ഇപ്പോഴും പോയിട്ടില്ല.
ഉം.
കോണ്ടാക്ട് എല്ലാം ഉണ്ട്. അപ്പം ഞാൻ കുടിരിക്കലും ക്ഷണിക്കുകയും വേണം, അതിന് വേണ്ടി പോകുന്നതാണ്.
ഉം. ഉം.
ഇപ്പൊ പെട്ടെന്ന് ബ്ലൗസ് അടിച്ചു തരാം നാളത്തെ വെഡിങ്ങിന് പെട്ടെന്ന് അടിക്കാറിനപ്പോൾ ഓള ഓർമ്മ വന്നു, അങ്ങനെ പോന്നെ അല്ലേ?
ഉം. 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 അപ്പൊ ഞാൻ പറഞ്ഞു നോക്കി, എനിക്ക് എന്തായാലും നാളെ അമ്പലത്തിക്ക് പോവാണെങ്കിൽ സാരി ഉടുക്കാന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. അപ്പൊ ഇത്രയും ഇന്നലെ മിനിഞ്ഞാന്നൊന്നും പിന്നെ ഗുരുവായൂർ പോലും കാര്യങ്ങളൊക്കെ ആയപ്പോ എന്താ തിരക്കായി,
തിരക്കേന്ന് കുറച്ച് ദിവസമായിട്ട്.
ആ ആ ആ
എന്താ ചെയ്യാന്. അപ്പൊ ഇപ്പൊ സന്തോഷേട്ടൻ പറഞ്ഞു നമുക്ക് എന്താ മാലിന്യത്തേക്ക് പോവാ, മാലിന്യം അടിച്ചെന്നോളൂ, നമുക്കിത് ക്ഷണിക്കലും ആയി എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങള് വേഗം എടുത്ത് ഇറങ്ങിയതാ.
ഏതായാലും എന്നെ മറന്നില്ലല്ലോ നിങ്ങള്.
ഏ എന്നെ മറക്കൂല.
ഇല്ല.
പിന്നെ മാലിന്റെ വീടുകൾ നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇതായിട്ട് നിൽക്കണമെന്നാ
ഉം. പിന്നെ സത്യം പറഞ്ഞാ നമ്മള് കുടിക്കലും ഫസ്റ്റ് ആയിട്ട് വരുന്നത്, ക്ഷണിക്കാൻ വരുന്നതും ഇങ്ങടുത്തേക്കാ.
ക്ഷമിക്കാതെ എൻ്റെ അടുത്തേക്ക്.
ഇങ്ങോട്ട് ആ സന്തോഷം.
അപ്പൊ അത് മാലിന്റെ ആരാ ചേച്ചീന്റെ
ഹസ്ബൻഡ്
ഹസ്ബൻഡ് ചെയ്ത വർക്കാണ്.
ഹസ്ബൻഡ് ഹസ്ബൻഡ് ചെയ്ത സിമെന്റിൽ ചെയ്താലത് സിമെന്റ് പ്രത്യേകത നല്ല ഇതുണ്ട് കേട്ടോ, നല്ല കലാകാരനാണ്.
സിമന്റ് എന്താ അറിയില്ല, അതിന് പ്രത്യേക തരം.
നല്ലൊരു പ്രത്യേകത അല്ലേ? വന്ന കയറിയപ്പോ തന്നെ ഇതാ കണ്ടല്ല ഭംഗിയുണ്ട്. മരത്തിന്റെ ഇതോടൊക്കെ ചെയ്ത പോലെ.
അച്ഛനെ അച്ഛനെ കണ്ടാ ചിലപ്പോ എന്നോട് പറയും ആൾക്കാര് പരിചയമുണ്ട് അല്ലേ,
എന്റെ അച്ഛൻ.
ഏ
പഴയ ആൾക്കാര് നമ്മളെ അതാണ്.
ഉം, അതറിയാം, അച്ഛനറിയാത്തവരാരുല്ലേ.
അപ്പൊ എന്തായാലും നമ്മളോട് അതിലൊരാളെ നമ്മളോട് പറയാക്കൂല. പക്ഷെ ഇതല്ലേ രസമായിട്ടത് കാലൊക്കെ. ഇത് എത്ര വർഷമായി മാന്യ?
അതിപ്പോ ഒരു ഒന്നൊന്നര വർഷം.
ഒന്നര വർഷം.
ഉം.
നല്ല ഭംഗിയായിട്ടോ.
അടിപൊളി. അപ്പം ഞാൻ റെഡിയാക്കാൻ പോവാൻ നോക്കാം, ഞങ്ങൾക്ക് കുറെ പോവാണ്ട്.
അപ്പൊ ഞങ്ങളിനി
സർ
ഏതായാലും നിങ്ങൾ പോയി വരി,
നമ്മളിപ്പോ ഇത്
ആ
അപ്പോഴത്തേക്ക് തയ്ച്ചേക്കാം.
നമ്മള് ചെറുകോടാണ്, ഇനി വണ്ടൂരിക്കാണ് പോണത്.
ആയി.
അതിലൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് ഇവിടേക്ക് തന്നെ എത്തണം, എന്നിട്ട് വേണം വീട്ടിലേക്ക് പോകാന്. അപ്പൊ ഇങ്ങനെ അപ്പൂസും വരും. അപ്പൊ നടക്കട്ടെ, ഞങ്ങൾ പോയി തരാം.
ഞങ്ങൾ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് പോന്നു. പിന്നെ അമ്മേൻ്റെ ഒപ്പം ആർ സി സിയിലുള്ളൊരു കാക്ക ഉണ്ടായിരുന്നു, ആളെ വീട്ടിൽ പോയി കണ്ടു.
തൊട്ടടുത്ത് തന്നെ.
തൊട്ടടുത്ത് തന്നെ ഇങ്ങനെ പറയലുണ്ട് അടുത്താണെന്ന്, മാലിന്യ വിളിക്കുമ്പോൾ പറയലുണ്ട് ഇങ്ങനെ അടുത്താണെന്ന്. ചെന്നപ്പോ പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരാണ്.
സ്കൂളിൽ നമ്മൾ നാളെ പോയിട്ട് വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ട്, അതിന് മുന്നേ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പരിചയം. അപ്പൊ ഒന്ന് കയറി പോന്നു. ഇനിയിപ്പോ നമ്മൾ പോണത് വണ്ടൂർ ടൗണിലേക്കാണ്. ഇനിയിപ്പോ ഞങ്ങൾ പോയി വരുമ്പത്തിനോള് അപ്പൊ തന്നെ മേ ഈ ബ്ലൗസ് അടിക്കാന്ന് പറഞ്ഞു. ഈ പെട്ടെന്നായതുകൊണ്ടല്ലേ വെഡിങ് പറഞ്ഞാൽ ഇപ്പൊ അങ്ങനെ ഒന്നും ചെയ്തല്ല, ചെറിയൊരു പരിപാടിയൊക്കെ എഴുതിയിട്ടുള്ളൂ.
ഉം.
നമുക്ക് നാളെ എന്താ വെച്ചാല് നമ്മള് കല്യാണം കഴിഞ്ഞ അമ്പലമുണ്ട് വണ്ടൂര്, അങ്ങോട്ട് പോണമെന്നുണ്ട്. അതൊക്കെ കാണിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അതിന് കല്യാണ സാരി എടുത്തൊക്കെ പോകണമെന്നൊക്കെ ഉണ്ട്. അപ്പൊ അതിന് ബ്ലൗസ് അടിക്കാൻ വേണ്ടി കൊടുത്താണ്. ഇനി നമുക്ക് പോന്നിട്ട് ഇതേപോലെ തന്നെ അതേ അങ്ങോട്ട് തന്നെ പോകണം.
അതിന് നമ്മൾ ഒരുങ്ങണുണ്ട്, പക്ഷെ അതിന് ചെറിയൊരു തടസ്സമുണ്ട്. അത് ഇല്ലാതെക്കട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുകയാണ്.
അമ്പലത്തേക്ക് പോകാൻ പറ്റാത്ത കണ്ടീഷൻ സ്ഥിതിക്ക് അതുകൊണ്ടാണ് നമ്മള് എല്ലാവർക്കും അറിയണ കാര്യമല്ലേ.
ഈ നേരം വരെ നമുക്ക് അതിന് പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഇല്ലാതെക്കട്ടെ, ആ ഒരു പ്രാർത്ഥന കേട്ടോ. നമ്മളെ കാര്യം അങ്ങനെയല്ലേ.
ഇല്ലെങ്കിൽ എന്നാലും പരി- ചെറിയ പരിപാടി ഉണ്ടാകും അമ്പലത്തേക്ക് ഇതായില്ലല്ലോ.
ഉം.
അമ്പലത്തേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, ദൈവം സാധിച്ചെന്നാ മതിയെന്ന് അതാണ് പ്രാർത്ഥന. പിന്നെ കല്യാണം കഴിഞ്ഞ അമ്പലത്തേക്ക് അങ്ങോട്ട് അങ്ങനത്തെ ഞങ്ങൾ പോണത്. ഇപ്പൊ ഞമ്മക്ക് അങ്ങാടി കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാണ്ട് നമ്മൾ ടൗൺ എത്താനായിട്ടുണ്ട്. ഇനി കണ്ട ഇങ്ങനെ കണ്ട പോലീസ് പിടിക്കും. നമ്മളെ വണ്ടൂര് ടൗണ്
ആ ഇതാണ് ഞങ്ങളെ വണ്ടൂര് ടൗണ്.
പോലീസുകാരൻ കൈയ്യട്ടോ ഒഴിവായിട്ട് വാ.
എന്റെ ഫ്രണ്ടിന്റെ കടയിൽ കയറിയതാട്ടോ, സുകന്യ.
കുറവാണ് എല്ലാവർക്കും. ക്ലാസ്മേറ്റ് അല്ലേ?
ഏ ആ ചുരിദാർ എടുക്കാൻ കയറിയതാണ്. ഓള് സെലക്ട് ചെയ്ത് തരികയാണ് കേട്ടോ. ഏതാ എടുക്കണ്ടേ പറഞ്ഞോ. ഇതാ ഇതോ തന്നെ മതി. അങ്ങനെ ഇല്ലേ? ഉണ്ട്. നല്ല ഭയങ്കര കളറ്. ഇതിന്റെ കാശ് ആയിക്കോട്ടെ. ഇതാ ഒരു ഇതിലെ
വെച്ചോക്ക്, ഏതാ വെച്ചോക്ക്.
പിന്നെ കാശാണ്, കാശ് വേണം. കാശ് ഇതില്ലല്ലേ സുകന്യ?
രസമുണ്ടല്ലേ? ഇതുള്ള കളറാണ്.
ഇല്ലാത്ത കളറ്. ഇത് ഏകദേശം മറ്റേ കളറൊക്കെ അല്ലേ?
ഏതാ പറയില്ല.
റേറ്റ് പാകാണ്.
എത്ര റേറ്റ്?
ആയിരത്തി ആയിരത്തി എഴുന്നൂറ്. ഇത് സറാറ. സറാറ.
ഇതോ ബിറ്റല്ലേ, പച്ച ബിറ്റ്. ഏതായാലും നോക്കി പോവാം.
ഏ
<laughs> പറയാനത്
പച്ച പിന്നെ കൊറേ ഉള്ളോണ്ട് പച്ച എനിക്ക് നോക്കാതൊക്കെയാണ്. ഇതിനെത്ര? ഇവിടെ
റേറ്റ് നോക്കട്ടെ.
രസമുണ്ട് കാണാൻ. പുതിയ മോഡലത്. പേരെന്താ പുതിയ?
പ്രത്യേകിച്ച് തരുന്നില്ല. ചുരിദാറിനെ ചുരിദാർ സെറ്റിൽ വരുന്ന അവിടെ കണ്ടില്ലേ ഷറാറ.
രസമുണ്ട് രസമുണ്ട്.
ഇതാട്ടോ.
നമ്മൾ കുറേ നേരം വൈകിട്ടോ സാധനങ്ങളൊക്കെ എടുത്ത് ചെറിയ പർച്ചേസ് ചെയ്യാൻ കഴിഞ്ഞു.
ഇത്ര നേരമായിട്ടും വീട്ടിലെത്തിയില്ല. ഉം.
വീട്ടിലെത്തിയിട്ടില്ല. എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ഇതുവരെ.
ഉം.
പിന്നെ ഓളെ വീടെടുക്കാൻ പറ്റിയില്ല. അവൾക്ക് ഭയങ്കര മടിയാ, കുറവാ.
ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തിട്ടേ അങ്ങനെ അവിടെ കൊറേ നേരം അങ്ങനെ പോയി. ഇപ്പൊ സമയം ബാങ്ക് കൊടുക്കാനൊക്കെ ആയിട്ടുണ്ട്. വീട്ടിലേക്ക് എത്തണേ ഉള്ളൂ, കുറച്ച് ദൂരം പോവാണ്ട്.
ഇപ്പൊ എന്താ വെച്ചാൽ നമ്മളെ വിശേഷം വരാൻ നേരം വഴുകും.
ഉം.
നമ്മളെ കുറെ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല.
ഉം. അതാണ് ഇനിയിപ്പോ അപ്പൂസും അമ്മയും കാത്തിരിക്കണുണ്ടാവും.
ഇനിയിപ്പോ എന്താ വെച്ചാൽ കൂടുതൽ തിരക്കായി. നമ്മളെ പരിപാടി ഒരു പത്തഞ്ഞൂറ് ആൾക്കാരെ പരിപാടിയൊക്കെ നമ്മൾ കരുതുന്നത്. അപ്പൊ ഓരോ സ്ഥലത്തേക്ക് പോവലും വരവൊക്കെ ആയിട്ട് എന്നാ കുറച്ചൊക്കെ പറഞ്ഞു. ഇനി നാളെ അങ്ങനെ കുറച്ചങ്ങനെ പോവും. പിന്നെ നാളെ നമ്മളെ പരിപാടിയല്ലേ, അങ്ങനെ ചെറിയ ചേച്ചിമാരൊക്കെ വരും.
ഉം.
അപ്പൊ എന്നാല് നമ്മളെ ചെറിയ വിശേഷം എന്താണ്, ഇരുട്ടാവൽ തുടങ്ങിയിട്ടുണ്ട്. വീട്ടിലെത്തുമ്പത്തിന് നമുക്ക് അവിടെ വൈൻഡപ്പ് ചെയ്യാൻ കഴിയില്ല, നേരം വഴുകും, അതിന് കാണൂല.
നേരം വൈകും. ഉം. അപ്പൊ നമുക്ക് നാളെ നമ്മളെ വിശേഷമായിട്ട് കാണാം.
അപ്പൊ എന്നാല് നാളെ നമുക്ക് പുതിയ പുതിയ വിശേഷമായിട്ട് വരട്ടെ നാളെ.
അപ്പൊ എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബായ്.